ഹായ്, എല്ലാവർക്കും Vaami's world സ്വാഗതം. ഇന്ന് എന്താ വിശേഷം എന്ന് വെച്ചാൽ ഞങ്ങൾ വാമിമോളുടെ തല മൊട്ടയടിക്കാൻ വേണ്ടി പളനിയിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ട്രെയിനിനാണ് പോകുന്നത്. തിരുവനന്തപുരത്ത് നിന്ന് മധുര വരെ പോകുന്ന അമൃത എക്സ്പ്രസ്സിനാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിരുന്നത്. പത്തേ മുക്കാലോടുകൂടി അത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഏകദേശം ഏഴ് മണിയോടുകൂടി ഞങ്ങൾ പളനിയിൽ എത്തിച്ചേരുകയും ചെയ്തു. റിസർവ് ചെയ്ത് ബുക്ക് ചെയ്ത് പോയതിനാൽ കുഞ്ഞിനെയും കൊണ്ട് പോകാൻ അവൾക്ക് വലിയ വഴക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഉറങ്ങാൻ ബർത്ത് കിട്ടിയത് കൊണ്ട് ആൾ നല്ല ഉറങ്ങി. സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ നേരെ റിക്ഷ പിടിച്ച് പളനിയിലേക്ക് പോയി. പളനിയിൽ ചെന്നിട്ട് റൂം എടുക്കാൻ വേണ്ടി ദേവസ്വം ബോർഡിൻ്റെ ദണ്ഡപാണി നിലയത്തിലാണ് ഞങ്ങൾ പോയത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പളനിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ദണ്ഡപാണി നിലയം. അവിടെ പക്ഷേ സിംഗിൾ റൂം അനുവദിക്കുന്നതല്ല, ഫാമിലിക്ക് മാത്രമേ റൂം നൽകുകയുള്ളൂ. ഇതാണ് ദണ്ഡപാണി നിലയം. ഇവിടെ നമ്മൾ കയറി ചെന്നിട്ട് ക്യൂ നിന്നിട്ട് വേണം റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളിവിടെ റൂം എടുത്തു. റൂം കിട്ടാൻ ഏകദേശം ഒരു മണിക്കൂർ നമ്മൾ കാത്തിരിക്കേണ്ടി വന്നായിരുന്നു. എങ്കിലും നമുക്ക് റൂം കിട്ടി. ഇവിടെ മുന്നൂറ് രൂപ മുതൽ ഫാമിലി റൂം ലഭിക്കുന്നതാണ്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂം സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ ക്യൂ നിൽക്കുന്ന സ്ഥലം കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മൾ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടി ക്യൂ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ റൂമൊക്കെ ബുക്ക് ചെയ്തു. റേറ്റ് ഡീറ്റെയിൽഡായിട്ട് അറിയേണ്ടവർക്ക് വേണ്ടി ഞാൻ ബോർഡ് കാണിക്കാം. ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ് രൂപ മുതൽ ഇവിടെ റൂമുണ്ട്, രണ്ടായിരത്തഞ്ഞൂറ് വരെയുണ്ട്. നമുക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള റൂം എടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ നേരെ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചിട്ട് പളനിയിൽ തൊഴാനായിട്ട് പോയി. അങ്ങനെ വാവയെ നമുക്ക് മൊട്ടയടിക്കണമായിരുന്നു. വാവയ്ക്ക് മൊട്ടയടിക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ നേർച്ച. പളനിയിലെത്തിയപ്പോൾ ഞാനും വിഷ്ണുവേട്ടനും തീരുമാനിച്ചു എങ്കിൽ ഞങ്ങളും കൂടെ കുഞ്ഞിൻ്റെ കൂടെ മൊട്ടയടിക്കാമെന്ന്. അങ്ങനെ സൗജന്യമായി ചെരുപ്പ് സൂക്ഷിക്കുന്നിടത്ത് നമ്മൾ ചെരുപ്പ് കൊടുത്തിട്ട് ദേവസ്വം ബോർഡിൻ്റെ തന്നെ മൊട്ടയടിക്കുന്നിടത്തേക്ക് പോയി. ഇവിടെ മൊട്ടയടിക്കാനെന്ന് വെച്ചാൽ നമ്മൾ ക്യൂ നിന്ന് ടോക്കൺ എടുക്കണം. ടോക്കൺ എടുക്കുമ്പോൾ ടോക്കണിൻ്റെ കൂടെ നമുക്ക് മൊട്ടയടിക്കാനുള്ള ബ്ലേഡും അവർ നൽകുന്നതാണ്. അങ്ങനെ അകത്ത് കയറി നമ്മൾ മൊട്ടയടിക്കാനായിട്ടിരുന്നു. ഞാനും ഏട്ടനും അടുത്തുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു കുഞ്ഞിനെ വഴക്കൊന്നും ഇല്ലായിരുന്നു. മൊട്ടയടിച്ച് തീരുന്നത് വരെ അവൾ കരയാതെ വഴക്കുണ്ടാക്കാതെ ഇരുന്നു.
അവളുടെ മൊട്ടയടിച്ച കൂട്ടത്തിൽ തന്നെ ഞാനും മൊട്ടയടിച്ചു. ഞങ്ങളുടെ രണ്ടുപേരുടെയും കഴിഞ്ഞതിന് ശേഷമാണ് വിഷ്ണുവേട്ടൻ മൊട്ടയടിക്കുന്നത്. മൊട്ടയടിച്ചതിന് ശേഷം തല കഴുകാനും കുളിക്കേണ്ടവർക്ക് കുളിക്കാനും ഇവിടെ തന്നെ സൗകര്യമുണ്ട്. ആണുങ്ങൾക്ക് പ്രത്യേകം, സ്ത്രീകൾക്ക് പ്രത്യേകം. അങ്ങനെ അങ്ങനെ ഞങ്ങളും പോയി തലയൊക്കെ കഴുകി. സ്ത്രീകൾ മൊട്ടയടിക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ് രൂപയുടെ പാസ് മൂന്നെണ്ണം നമുക്ക് ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ്. അങ്ങനെ ഞാൻ മുടി കൊടുത്തത് കൊണ്ട് ഞങ്ങൾക്ക് മൂന്ന് പാസ് ഫ്രീ ആയിട്ട് കിട്ടി. അങ്ങനെ തല മൊട്ടയടിച്ചതിന് ശേഷം ഞങ്ങൾ പളനിയിൽ കയറി തൊഴുതു. പളനി കയറി തൊഴുതതിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ പറ്റില്ല, കാരണം ഇപ്പോൾ പളനിയിൽ അമ്പലത്തിനകത്തേക്ക് നമുക്ക് മൊബൈൽ ഫോണൊന്നും അലൗഡ് അല്ല. നമ്മൾ മൊബൈൽ ഫോൺ സൂക്ഷിക്കുന്നിടത്ത് ഫോണൊക്കെ കൊടുത്തിട്ടാണ് കയറിപ്പോയി തൊഴുതത്. മൊട്ടയടിച്ചിട്ട് എങ്ങനെയുണ്ട്, എന്താണ് നിങ്ങളുടെ അഭിപ്രായം? മൊട്ടയടിച്ചിട്ട് ഞങ്ങളുടെ മൂന്ന് പേരുടെ ലുക്കിനെ പറ്റി കമൻറ്റ് ചെയ്യണം കേട്ടോ. ശേഷം നമ്മൾ പളനിയിൽ നിന്ന് പോയത് വൈകിട്ട് മധുരയിലേക്കാണ്. പളനിയിൽ നിന്ന് മധുരയ്ക്ക് വളരെ കുറച്ച് ദൂരമേ ഉള്ളൂ. ഞങ്ങൾ ട്രെയിനിന് തന്നെയാണ് മധുരയിലേക്ക് പോയത്. മധുര റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് നമ്മൾ ഓട്ടോയ്ക്കാണ് അമ്പലത്തിനടുത്തേക്ക് പോകുന്നത്. പിറ്റേ ദിവസം നമ്മൾ കുളിച്ച് വീണ്ടും അമ്പലത്തിലേക്ക് പോയി. അവിടെയും ഫോണൊന്നും അലോഡ് അല്ലായിരുന്നു. ക്ലോക്ക് റൂമിൽ ക്യൂ നിന്ന് നമ്മൾ ഫോണും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. ദേവീ ദർശനത്തിനും നല്ല ക്യൂ ഉള്ള ദിവസമായിരുന്നു. അങ്ങനെ ക്യൂ നിന്ന് നന്നായിട്ട് ദേവിയെ കണ്ടതിന് ശേഷം മധുര മൊത്തത്തിലൊന്ന് കാണാനിറങ്ങി വൃന്ദാവനമൊക്കെ. തിരിച്ച് നമ്മൾ നാലഞ്ചിന് മധുരയിൽ നിന്ന് അമൃത എക്സ്പ്രസ്സിന് തന്നെയാണ് വന്നത്. വെളുപ്പിനെ ഒന്നേ മുക്കാലോടുകൂടി തന്നെ നമ്മൾ ചെങ്ങന്നൂരെത്തി. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മധുര പളനി പോകുന്നവർക്ക് ഇത് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. ഞങ്ങളുടെ കുഞ്ഞു ഫാമിലി ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.